ബ്ലാക്ക് അംബാസഡർ. എന്നിട്ട്
എന്നിട്ട് വണ്ടി പണിത് ഞാൻ അതിലേ നടക്കുള്ളൂ.
ഉം. ഇതിപ്പം ഇതിപ്പം എനിക്കിപ്പോൾ എത്ര കിട്ടുക അടിച്ചാൽ ഇന്ന് രാത്രി?
ഇതിപ്പോൾ അടിച്ചു കഴിഞ്ഞാൽ എത്ര കോടി ഉണ്ട്? അമ്പതാ, നാൽപ്പത്തേഴാ,
ട്വൻറ്റി ഫൈവ് മില്യൺ അല്ലേ? അല്ല, ഫിഫ്റ്റീൻ മില്യണോ?
ട്വൻറ്റി മില്യൺ.
ട്വൻറ്റി ഫൈവാ?
ആ, അപ്പം എത്ര കിട്ടും? നാൽപ്പത്തേഴ് കോടി കണ്ടല്ലേ അല്ലേ? അപ്പോൾ ഒരു നാല് ഷെയർ ആക്കുമ്പോൾ എത്രയായി? ഒരു പത്ത് പന്ത്രണ്ടര. ആ,
പന്ത്രണ്ടര കോടി കിട്ടും.
പന്ത്രണ്ട്, ആ പന്ത്രണ്ട് കോടി.
അപ്പോൾ വെൽഫെയറിന് ഇതിൽ തന്നെ മൂന്ന് കോടി ആയല്ലോ.
അല്ല, ഞാൻ ഡൽഹിയിൽ നിന്നല്ല ഇറക്കണേ.
അപ്പോൾ അത്ര വരില്ല.
ഒരു എൺപത് ലക്ഷം മതി.
ഓക്കെ, അപ്പോൾ ഈ പന്ത്രണ്ടര കോടി നിൻ്റെ പ്ലാൻ എന്താ?
ഏ
പന്ത്രണ്ടര കോടി
പന്ത്രണ്ടര കോടിക്ക് വേറെ പ്ലാനൊന്നുമില്ല. പൈസ ഫുൾ ഡെപ്പോസിറ്റ് ഇടാ, ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടാ,
എന്നിട്ട് അതിൻ്റെ ഇൻട്രസ്റ്റിൽ ജീവിക്കുക.
അതെ, അതങ്ങനെ ജീവിക്കുക.
ഇൻട്രസ്റ്റ് ജീവിക്കുക.
കുറച്ച് സ്ഥലം മേടിച്ചിടും. നല്ല ഒരു മറ്റേ കലാഭവനിയുടെ പോലത്തെ പാടിയൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ ഇടയ്ക്ക് പോയി ഇരിക്കുക.
അവിടെ ഒരു രണ്ടെണ്ണം അടിക്കുക, പാലക്കാടൻ കാറ്റും കൊള്ളുക, അല്ലേ?
അതെ, അത്രേ ഉള്ളൂ. പിന്നെ ഒരു വണ്ടിയിൽ ഒരു കാരവാൻ മേടിക്കും.
ഉം.
ഒരു കാരവാൻ മേടിച്ചിട്ട് മൊത്തം ഒന്ന് Kerala മൊക്കെ ഒന്ന് കാണണം. പുറത്തേക്കൊക്കെ പിന്നെ Kerala ഫുള്ള് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി കണ്ട് സമാധാനമായിട്ട് രാഷ്ട്രീയപരം.
അപ്പൊ ഇതിലിപ്പോൾ എത്ര? നാലാൾക്കാരാ ഷെയറല്ലേ?
നാലാൾ.
നാലാളെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് പന്ത്രണ്ടര കോടി വെച്ച് കിട്ടും.
ആ, ഈ ഷെയറുള്ള ആൾക്കാരുടെ പേര് പറയണോ?
പേര് പറയണ്ട,
പേര് വേണമെങ്കിൽ പറയാം. നാലാൾക്കാർ. വേറെ ആർഭാടങ്ങളൊന്നുമില്ല. ഒരു അംബാസഡർ, ഒരു താർ റോക്സ്, പിന്നെ ഒരു കാരവാൻ.
അത്രേ ഉള്ളൂ. ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉള്ളൂ.
Kerala അതിങ്ങനെ ഇടയ്ക്ക് പോകാനായിട്ട്. പിന്നെ പിന്നെ ഒരു സ്വിഫ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് ബ്ലാക്ക് ആക്കിയിട്ട് നല്ല അലോയിലൊക്കെ ഇട്ട് അത് അവിടെ ഇടും.
ഉം.
അത്രേ ഉള്ളൂ. പിന്നെ ആക്രാന്തൊന്നുമില്ല, ബിസിനസ്സും പൈസ ഒന്നുമില്ല. ഉള്ള പൈസക്ക് സമാധാനമായിട്ട് ആർക്കും ഒന്നും കൊടുക്കാനില്ല, അങ്ങനെ ഇരിക്കുക.
ഉം.
കൂടുതൽ ആഗ്രഹിക്കുമ്പോഴല്ലേ കുഴപ്പം. അപ്പം പിന്നെ അല്ല, അതല്ലേ നല്ലത്.
ഉം.
വലിയ ബിസിനസ്സായിട്ട് പിന്നെ അതിൻ്റെ തലവേദന, പിന്നെ ഇത് അടിക്കണോണ്ട് കാര്യമില്ല.
അതെ അതെ അതെ. അപ്പോൾ ദുബായിൽ എങ്ങനെയാ പോന്നേ?
ദുബായിലും ഒരുമിച്ച് ഞാൻ ലോട്ടറി ഏ പ്ലാൻ ചെയ്തിട്ടില്ല.
പ്ലാൻ ചെയ്തോ? പ്ലാൻ ചെയ്തോ ദുബായ്?
മറ്റേ മുഹമ്മദ് ഷക്കീർ മാടമ്പിള്ളത്ത് എന്നുള്ള പേരിലാണ് ലോട്ടറി എടുത്തേക്കണത്. അപ്പൊ ആളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പേര് പുറത്തു വിടരുത്.
പബ്ലിസിറ്റി ഇഷ്ടമല്ലല്ലേ?
ആ, അതെ.
പബ്ലിസിറ്റി ഇഷ്ടമല്ല.